Empuraan സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം കേട്ടോ. അല്ലാതെ ഒ ടി ടി വരട്ടെ, ടെലഗ്രാമിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം എന്നൊന്നും വിചാരിച്ചിരിക്കരുത്. നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. നൂറ് ശതമാനം നൂറ്റി പത്ത് ശതമാനം തിയേറ്റർ വാച്ച് ഡിമാൻഡ് ചെയ്യുന്ന ഒരു കിടിലൻ സിനിമയായിരിക്കും empuraan എന്ന് ഞാൻ ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ നാളെ അറിയാം. തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ തന്നെ ഈ പടം പോയി കാണുക. അതുപോലെ തന്നെ ഒരു കാരണവശാലും നിങ്ങൾ ഇതിൻ്റെ സീനുകളോ ഷോട്ടുകളോ ഒന്ന് നിങ്ങൾ വീഡിയോയോ ഫോട്ടോയോ എടുത്ത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ പബ്ലിഷ് ചെയ്യരുത്. സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ, കുഴപ്പമില്ല. പക്ഷേ എങ്കിലും ആൾക്കാർ കാണട്ടെ, സിനിമ തിയേറ്ററിൽ തന്നെ വന്ന് കണ്ട് എൻജോയ് ചെയ്യട്ടെ. എന്നിട്ട് നമുക്ക് അതിനെ വിലയിരുത്താം, അതല്ലേ നല്ലത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും empuraan നാളെ ഉറപ്പായിട്ടും തിയേറ്ററിൽ തന്നെ വന്ന് കാണും. ഓക്കെ, ഹലോ, ഹായ്, നമസ്കാരം. GRAMAPHONE MEDIA നിന്നും ദീപു തോമസാണ്. ഒരുപാട് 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 കാലത്തിന് ശേഷമാണ് ഒരു വീഡിയോയുമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പം ഇന്ന് ഈ വീഡിയോ ഇടേണ്ടതൊരാവശ്യമാണ് എന്ന് തോന്നിയുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോയുമായിട്ട് വരുന്നത്. നിങ്ങൾ തമ്പനയിൽ കണ്ട് കാണും, empuraan സിനിമ ലോകത്തുള്ള എല്ലാ മലയാളികളും കാത്തിരിക്കുന്ന ഒരു mohanlal ഇൻ്റെ, നമ്മുടെ ലാലേട്ടൻ്റെ ഒരു പടമാണ് empuraan. നാളെ അത് റിലീസ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ലൂസിഫർ സിനിമ കണ്ടു കാണും. അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് എന്ന നിലയിലാണ് empuraan സിനിമ നാളെ റിലീസ് ചെയ്യുന്നത്. അപ്പോൾ സിനിമ അനൗൺസ് ചെയ്ത സമയം മുതൽ, അതിൻ്റെ ഷൂട്ട് ആരംഭിച്ച സമയം മുതൽ ഒരുപാട് ടോക്കുകൾ ഈ സിനിമയെക്കുറിച്ചുണ്ട് ഉണ്ടായിരുന്നു. പലതും നമ്മൾ കേട്ടതാണ്. ഇപ്പോൾ അതിൻ്റെ ട്രെയിലറും അതിൻ്റെ പോസ്റ്ററുകളൊക്കെ ഇറങ്ങിയ സമയത്തും വളരെ സസ്പെൻസ് ഒളിപ്പിച്ച് വെച്ചാണ് സിനിമ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. എന്താണ് നമുക്കറിയത്തില്ല, നാളെ കണ്ടാൽ മാത്രമേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, എന്തായാലും അൺപ്രഡിക്റ്റബിൾ ആണ്. നാളെ സിനിമ കാണുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് എല്ലാ ചുരുളുകളും രഹസ്യങ്ങളും അഴിഞ്ഞു വരും. ഓക്കെ, സിനിമയിലെ ഒരു മെയിൻ ടോക്ക് ആയിരുന്നു ആ സിനിമയുടെ ടെക്നിക്കലുള്ള ചില കാര്യങ്ങൾ. അതിലൊന്നാണ് അനാമോർഫിക് ലെൻസ്. ഈ സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നത് അനാമോർഫിക് ലെൻസ് ആണെന്നാണ് നമ്മൾ നമുക്കറിയാവുന്നത്, നമുക്കറിവുള്ളത്. അപ്പോൾ പലർക്കും സംശയമുണ്ട്, എന്താണ് ഈ അനാമോർഫിക് ലെൻസ്, എന്തുകൊണ്ടാണ് ഈ ഒരു ഫോർമാറ്റിൽ ഈ സിനിമ ഷൂട്ട് ചെയ്യുന്നത് എന്ന്. ഓക്കെ, അപ്പോൾ അനാമോർഫിക് ലെൻസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പണ്ട് തേർട്ടി ഫൈവ് എം എമ്മിൻ്റെ ഒരു സ്ക്വയർ പിക്സലിലായിരുന്നു സിനിമ ഷൂട്ട് ചെയ്യുന്നത്. പിന്നീട് അത് വൈഡ് സ്ക്രീനിലേക്കായി. ഇപ്പോൾ വിസ്താരമായിട്ടൊരു സിനിമയെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ലെൻസ് ഫോർമാറ്റാണ് അനാ ഫോർ അനാമോർഫിക് ലെൻസ് എന്ന് പറയുന്നത്. എന്താണ് അനാമോർഫിക്, അതിൻ്റെ ആസ്പെക്ട് റേഷ്യോ എന്താണെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പിന്നീടൊരു വീഡിയോ വിശദമായിട്ട് ചെയ്തുതരാം. ഇപ്പോൾ ഇത് empuraan എ സംബന്ധിച്ചുള്ള വീഡിയോ ആയതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് പോകുന്നില്ല. ഓക്കെ, നിങ്ങൾ നാളെ സിനിമ കാണാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ കാര്യം ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ പല ആൾക്കാർ ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പറയുന്നത് ഇങ്ങനെ സ്ക്രീനിൻ്റെ കറക്റ്റ് സെൻട്രൽ മാത്രമാണ് സിനിമ വരുന്നത്, അതുകൊണ്ടൊരു കാണാൻ സുഖം കാണത്തില്ല, കുറച്ചുകൂടെ സൂം ചെയ്ത് കണ്ടാൽ അത് നല്ലതായതിന്. ഓക്കെ, നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെയല്ല, ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്നത് അനാമോർഫിക് ലെൻസ് ആയതുകൊണ്ടാണ്.
പൃഥ്വിരാജ് ഈ ഈ ലെൻസ് തിരഞ്ഞെടുത്തത്. അദ്ദേഹം ഒരു ഒരു ടെക്നിക്കലി വളരെ അറിവുള്ള ഒരു ഡയറക്ടറാണ്. ഒരു വെറും ഒരു ഡയറക്ടറല്ല പൃഥ്വിരാജ്. ടെക്നിക്കലി ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ സിനിമ എങ്ങനെ ഷൂട്ട് ചെയ്യണം, എന്തൊക്കെ സാങ്കേതിക വിദ്യ, സ്ക്രിപ്റ്റിനനുസരിച്ച് എന്തൊക്കെ മാറ്റങ്ങൾ പ്രൊഡക്ഷനിലും പോസ്റ്റ് പ്രൊഡക്ഷനിലും വരുത്തണമെന്ന് വളരെ വ്യക്തമായ അറിവുള്ളൊരു മനുഷ്യനാണ് pridviraj sukumaaran. അപ്പോൾ അദ്ദേഹം അനാമോർഫിക് ലെൻസ് യൂസ് ചെയ്തത് വെറുതെ ആയിരിക്കില്ല. ഓക്കെ, അതിനാ സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്നതുകൊണ്ടാണ്. നമുക്കറിയാം ലൂസിഫർ സിനിമയും അനാമോർഫിക് ആയിരുന്നു. കാരണം വൈഡ് സ്ക്രീൻ, വളരെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി, വിസ്താരമായിരിക്കുന്ന ഏരിയ കാണിക്കാൻ വേണ്ടി, ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ, അവരുടെ സമ്മേളനങ്ങൾ, ആൾക്കാർ, ഇവരെയൊക്കെ കാണിക്കാൻ വേണ്ടി ഈ അനാമോർഫിക് ലെൻസ് യൂസ് ചെയ്യാറുണ്ട്. അടുത്തായിട്ട് അനാമോർഫിക് ലെൻസ് ഉപയോഗിക്കുന്നത് വിഷ്വൽ ബ്യൂട്ടിക്ക് വേണ്ടിയാണ്. വിഷ്വൽ ബ്യൂട്ടി വളരെ ഭംഗിയായിട്ട് കിട്ടാനായിട്ട് അനാമോർഫിക് ലെൻസ് ഉപയോഗിക്കാറുണ്ട്. അതായത് ലെൻസ് ഫ്ലെയറുകൾ ലെൻസ് ഫ്ലെയറുകൾ വളരെ ഗംഭീരമായിട്ട് നല്ല ക്വാളിറ്റി തന്നെ അനാമോർഫിക് ലെൻസ് കാണാൻ പറ്റും. അതുപോലെ ബൊക്കെ എഫക്റ്റുകൾ, ഇപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് ബ്ലറായിട്ട് ഒബ്ജക്റ്റിനെ ഫോക്കസ് ചെയ്യുന്നതിന് ബാക്ക്ഗ്രൗണ്ട് ബ്ലറായിട്ട് വരുന്ന ആ ഒരു ആ ഭാഗം അനാമോർഫിക്കിൽ ഗംഭീരമായിട്ടാണ് അത് ചെയ്തേക്കുന്നത്. അതായത് സാധാരണ നമ്മൾ ഇപ്പം malayalam cinema ചെയ്യുന്ന സ്പെരിക്കൽ എന്ന് പറയുന്ന ലെൻസ് ഉപയോഗിച്ചിട്ടും നമുക്ക് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ബ്ലറായിട്ട് ചെയ്യാം. പക്ഷേ അത് അതിനേക്കാൾ കുറച്ചുകൂടെ സബ്ജക്റ്റിനെ അല്ലെ വ്യക്തികളെ കുറച്ചും കൂടെ ആ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഒന്ന് വേർപെടുത്തി പറിച്ചിങ്ങനെ നിൽക്കുന്ന ഒരു ഫീല് ഈ അനാമോർഫിക് ലെൻസിൽ കറക്റ്റായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ലാലേട്ടൻ്റെ ഇൻട്രോ അല്ലെ ലാലേട്ടനെ മാത്രം കാണിക്കുന്ന ചില സീനിലൊക്കെ നിങ്ങൾക്ക് ഒരു പക്ഷേ നാളെ empuraan കാണുമ്പോൾ മനസ്സിലാവും, ആ ഒബ്ജക്റ്റിനെ സബ്ജക്റ്റിൽ നിന്നും പറിച്ച് വെച്ചേക്കുന്ന പോലെ ഒരു ഫീല് അനാമോർഫിക് ലെൻസിൽ കാണാൻ പറ്റും. ബൊക്കെ എഫക്റ്റിലൊക്കെ ആ ബാക്ക്ഗ്രൗണ്ട് ബ്ലറൊക്കെ നല്ല ഗംഭീരമായിട്ട് വരും. അവന് ഫ്ലെയർ ലൈറ്റുകളൊക്കെ അടിപൊളിയായിട്ട് അനാമോർഫിക് ലെൻസിന് കാണാൻ പറ്റും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കൂടുതലായിട്ടും ഈ സിനിമ ഡിമാൻഡ് ചെയ്യുന്ന ഒരുപാടൊരു വൈഡ് ഒരു ഒരു ഏരിയയാണ് ഈ ഫിലിം സിനിമയുടെ എമ്പുരാൻ്റെ ആ ഒരു എന്താണ് പശ്ചാത്തലം എന്ന് പറയുന്നത്. ഒരുപാട് ആൾക്കാർ, ഒരുപാട് രാഷ്ട്രീയക്കാർ, അങ്ങനെയൊക്കെ ഒരു വൈഡാണ്. ഒരുപാട് ആൾക്കാരെ കാണിക്കാൻ, ആയിരത്തിലധികം ആൾക്കാരെ കാണിക്കാനൊക്കെ എപ്പോഴും ഈ അനാമോർഫിക് ഫ്രെയിമാണ് ഗംഭീരം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇതുകൊണ്ടൊക്കെ തന്നെ ഈ സിനിമ വിഷ്വൽ ക്വാളിറ്റി കൊണ്ട് ഗംഭീരമായിരിക്കും, യാതൊരു തർക്കവുമില്ല. അപ്പോൾ അനാമോർഫിക് ലെൻസ് വെറുതെ അല്ല ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ എന്താണ് അനാമോർഫിക് ലെൻസ് എന്നും അതിൽ എന്തുകൊണ്ടാണ് ഈ ലെൻസ് ചൂസ് ചെയ്തതെന്നും നമുക്ക് നാളെ കൃത്യമായിട്ടും ഉത്തരം കിട്ടും. ഓക്കെ, empuraan സിനിമയ്ക്കകത്തും ഈ അനാമോർഫിക് ലെൻസ് ഉപയോഗിച്ചതിൻ്റെ പിന്നിൽ കാര്യങ്ങൾ കാരണങ്ങൾ ഇതൊക്കെ ആയിരിക്കാം. എന്തായാലും നമുക്ക് നാളെ കണ്ടറിയാമല്ലോ. തീർച്ചയായിട്ടും ഒരു കിടിലൻ വിഷ്വൽ എഫക്റ്റ് ആയിരിക്കും ഈ സിനിമ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കണ്ട് വിജയിപ്പിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് സിനിമ കഴിഞ്ഞ് നാളെ കാണാം. Bye bye.